ഇവിടെ അല്ല, വേറെ സ്ഥലത്ത്.
കെ സിയിലല്ല, ബി എം സിയിൽ.
എനിക്കൊട്ടും വയ്യല്ലോ സംസാരിക്കാൻ. ഈദിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. ഞങ്ങളിപ്പോൾ ഉമ്മലസത്ത് നേരെ കേരള കാത്തലിക് അസോസിയേഷൻ്റെ ഹാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കൊല്ലം പ്രവാസി അസോസിയേഷൻ നടത്തുന്ന ഈദ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ക്ലബ്ബിൽ മലപ്പുറം അസോസിയേഷൻ നടത്തുന്ന ഈദ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബി എം സിയിൽ ബഹ്റൈൻ മീഡിയ സിറ്റിയിൽ മാറ്റിൻ്റെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ ബഹ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഈദ് ആഘോഷങ്ങളൊക്കെ നടക്കുന്നൊരു സമയമാണ്. എനിക്കൊട്ടും സംസാരിക്കാൻ വയ്യ, പനിയും തൊണ്ടവേദനയും മറ്റ് ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. എന്തായാലും ബാക്കിയുള്ള വോയിസ് ഓവറുകളൊക്കെ ഈദ് കഴിഞ്ഞിട്ട് സൗണ്ടൊക്കെ റെഡിയായതിനു ശേഷം മാത്രമേ കൊടുക്കത്തുള്ളൂ. അപ്പം നമ്മളിപ്പം ഉമ്മലസത്ത് നേരെ സഗയിലുള്ള കേരള കാത്തലിക് അസോസിയേഷൻ്റെ ഹാളിലേക്ക് പോവുകയാണ്. അവിടെ ഏഴ് മണി മുതലാണ് കൊല്ലം പ്രവാസി അസോസിയേഷൻ നടത്തുന്ന ഈദ് ഫസ്റ്റും ഒപ്പന മത്സരങ്ങളൊക്കെ നടക്കുന്നത്. ആ ഒപ്പന മത്സരങ്ങളും ഈദ് ഫസ്റ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പം ഞങ്ങൾ ബിനുവിൻ്റെ വണ്ടിയിലാണ് ഇപ്പം നേരെ സഗയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പരിപാടി ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അവിടെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈദിൻ്റെ മൂന്നാമത്തെ ദിവസത്തിൻ്റെ വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഞങ്ങൾ കെ സിയിൽ ചെല്ലുന്ന സമയത്ത് കുട്ടികളുടെ ഡാൻസുകളും ഫ്യൂഷൻ ഡാൻസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് സൃഷ്ടിയുടെ കലാകാരന്മാർ അവതരിപ്പിച്ച പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടു നിന്ന പ്രോഗ്രാമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഒഫീഷ്യലി ഉള്ള ഇനാഗ്രേഷനൊക്കെ നടന്നത്. ആ ഒഫീഷ്യലി ഉള്ള ഇനാഗ്രേഷൻ നടക്കുന്ന സമയത്തൊക്കെ സദസ്സും വേദിയൊക്കെ നിറഞ്ഞ സാന്നിധ്യമായിരുന്നു. ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഒരുപാട് ആൾക്കാർ ഈ ഒപ്പന മത്സരം കാണുവാൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒഫീഷ്യലിയുള്ള ഇനാഗ്രേഷനൊക്കെ നടന്ന ആൾക്കാരോടൊക്കെ സ്പീച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ നേരെ ബി എം സിയിലേക്ക് പോയി, ബഹ്റൈൻ മീഡിയ സിറ്റിയിലേക്ക്. അവിടെ ഈ മാറ്റിൻ്റെ ഒരു ഈദ് ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. ആ ഈദ് ഫെസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നേരെ ബഹ്റൈൻ മീഡിയ സിറ്റിയിലേക്ക് പോയത്. അവിടെ പോകാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ തോമസ് പണിക്കരുടെ മോളുടെ ഡാൻസ് ഈ ഒരു ഈദ് ഫെസ്റ്റിന് മാറ്റിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡാൻസ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനും ബിനു നികാസും കൂടെ നേരെ ബഹ്റൈൻ മീഡിയ സിറ്റിയിലെത്തിയത്. അവിടെ നിറഞ്ഞ ആൾക്കാരായിരുന്നു. അപ്പോൾ ഈ ഈദ് പ്രമാണിച്ച് ഒരുപാട് പ്രോഗ്രാമുകളാണ് പല സ്ഥലങ്ങളിലും പല അസോസിയേഷൻ്റെ പ്രോഗ്രാമുകളൊക്കെ ആയിരുന്നു പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരുന്നത്. ഇന്ത്യൻ ക്ലബ്ബിൽ മാപ്പിളപ്പാട്ടുകളും അതുപോലെ തന്നെ മലപ്പുറം അസോസിയേഷൻ്റെ പ്രോഗ്രാമൊക്കെയാണ് ഇന്ത്യൻ ക്ലബ്ബിൽ നടന്നത്. അവിടേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഒത്തു വന്നില്ല. കാര്യം ഇവിടെ ഞങ്ങൾ സ്ട്രക്കായി പോയി. അത് കഴിഞ്ഞിട്ട് ബി എം സിയിൽ മാറ്റിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരള സമയത്തിൽ മറ്റെന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് കെ സി എൽ കൊല്ലം പ്രവാസി അസോസിയേഷൻ്റെ ഒപ്പന മത്സരങ്ങളൊക്കെ നടക്കുന്നത്. ഈ ഒരു ഒപ്പന മത്സരം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏകദേശം ഏഴോളം ടീമങ്ങളാണ് ഈ ഒരു ഒപ്പന മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ബഹ്റിൻ്റെ നാനാഭാഗത്തുള്ള നല്ല ഒപ്പന ടീമുകളൊക്കെയാണ് ഈ വർഷത്തെ ഈദ് ഫെസ്റ്റിൽ കേരളം പ്രവാസി അസോസിയേഷനിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ ഭാഗങ്ങളൊന്നും കാണിച്ചിട്ടില്ല, ഈ കോപ്പിറൈറ്റ് കാരണം പാട്ടുകളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്ത് വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഇതിൻ്റെ ആഘോഷങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമ്മുടെ ഒപ്പന മത്സരങ്ങളിലേക്കൊക്കെ കടക്കാം.